നമസ്കാരം. മുൻ ദില്ലി മുഖ്യമന്ത്രി Arvind Kejriwal ഇപ്പോൾ വാർത്തകളിലൊന്നുമില്ല. കഴിഞ്ഞ കുറേ കാലമായി അരവിന്ദ് കെജ്രിവാളിൻ്റെ വാർത്തകൾ കേൾക്കാനില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് ദില്ലിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പ് വളരെ കൃത്യമായ ഒരു നാഴികക്കല്ലായിരുന്നു ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ. വർഷങ്ങൾക്ക് ശേഷം തലസ്ഥാനമായ ദില്ലിയിലേക്ക് ബി ജെ പി തിരിച്ചു വരുന്നതാണ് നമ്മൾ കണ്ടത്. ബി ജെ പി സർക്കാർ ആ തെരഞ്ഞെടുപ്പിന് ശേഷം അധികാരത്തിൽ വന്നു. വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് ബി ജെ പി ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. മാത്രമല്ല, Arvind Kejriwal നേതൃത്വം നൽകുന്ന ആം ആദ്മി പാർട്ടി, ആ ആം ആദ്മി പാർട്ടിക്ക് വലിയ പരാജയം നൽകി. Arvind Kejriwal ഈ അഴിമതി കേസുകളിലൊക്കെ പെട്ട് ജയിലിലായിരുന്ന Arvind Kejriwal ഒരു ജനപ്രതിനിധി പോലും ആകരുത് എന്ന് ജനങ്ങൾ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് ന്യൂദില്ലി മണ്ഡലത്തിൽ കെജ്രിവാൾ പോലും, അവരുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്ന കെജ്രിവാൾ പോലും തോറ്റുപോയി. അങ്ങനെ തോൽക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമായിരുന്നു. കാരണം ഈ ഇത്രയും വ്യക്തമായ മദ്യനയ അഴിമതി കേസിൽ Arvind Kejriwal അകത്തുപോയി ജാമ്യത്തിൽ പുറത്തിറങ്ങുമ്പോൾ Arvind Kejriwal പറഞ്ഞത്, മുഖ്യമന്ത്രി സ്ഥാനം രാജിവച്ചതിന് ശേഷം പറഞ്ഞത്, ഞാൻ ഇപ്പോൾ ഈ കേസിൽ അകപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു, ഈ കേസിൽ എന്നെ കുടുക്കിയതാണ്, ഈ കേസ് രാഷ്ട്രീയ പ്രേരിതമാണ്, ഇത് ജനങ്ങളുടെ കോടതിയിൽ ഞാൻ വയ്ക്കുന്നു, ജനങ്ങൾ ജയിപ്പിച്ചാൽ ഞാൻ കേസിൽ നിന്ന് മുക്തമായി എന്നാണ് അർത്ഥമെന്നാണ്. എന്നാൽ ജനങ്ങൾ ജയിപ്പിച്ചില്ല. കാരണം രണ്ടായിരത്തി പതിമൂന്നിലും രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും മൂന്ന് വട്ടം തുടർച്ചയായി ന്യൂഡൽഹി മണ്ഡലത്തിൽ നിന്നും Arvind Kejriwal വളരെ വ്യക്തമായ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ആദ്യ വിജയം ഇരുപത്തി അയ്യായിരം വോട്ടുകൾക്കായിരുന്നുവെങ്കിൽ രണ്ടാം വിജയം മുപ്പത്തി ഒന്നായിരത്തിൽ പരം വോട്ടുകൾക്കായിരുന്നു. മൂന്നാം വിജയവും ഇരുപത്തി ഒന്നായിരത്തിൽ പരം വോട്ടുകൾക്കായിരുന്നു. അങ്ങനെ ആധികാരികമായ വിജയം നേടിയ അരവിന്ദ് കെജ്രിവാളിന് നാലാം തവണ ന്യൂഡൽഹി മണ്ഡലത്തിൽ പിഴയ്ക്കുന്നു. ന്യൂഡൽഹി മണ്ഡലത്തിൽ പർവേഷ് വർമ്മയാണ് തോൽപ്പിക്കുന്നത്. നാലായിരത്തിൽ പരം വോട്ടുകൾക്ക് അരവിന്ദ് കെജ്രിവാളിനെ തറ പറ്റിക്കുന്നു. അതോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി Arvind Kejriwal ഈ രാജ്യത്ത് ആരുമല്ലാതായി മാറി. വെറും ആം ആദ്മി പാർട്ടിയുടെ തലവൻ മാത്രമായി മാറി. ഒരു എം എൽ എ പോലും അല്ലാതായി. ഈ Arvind Kejriwal ദില്ലിയിൽ അദ്ദേഹത്തിന് കൊട്ടാര സദൃശ്യമായ ഒരു വീട്, ഔദ്യോഗിക വസതി കോടികൾ ചെലവഴിച്ച് ഉണ്ടാക്കിയത് നമ്മൾ കേട്ടതാണ്. അതായത് അറുപതോ എൺപതോ കോടി രൂപ ചെലവഴിച്ചാണ് മുഖ്യമന്ത്രിക്ക് അത്യാഡംബരപൂർണമായ ഒരു വസതി അവിടെ ഉണ്ടാക്കിയത്. അതായത് Arvind Kejriwal വളരെ ലളിതനായ മനുഷ്യനാണ് എന്നാണ് പലരും പറയുന്നത്. അങ്ങനെ ഒരു പ്രതിച്ഛായ ഉണ്ടാക്കാൻ Arvind Kejriwal ബോധപൂർവം ശ്രമിക്കുന്നുമുണ്ട്. ശരീരത്തിന് പാകമില്ലാത്ത വസ്ത്രങ്ങൾ ധരിക്കുകയും ചെരുപ്പിട്ട് സ്ലിപ്പർ ചെരുപ്പിട്ട് നടക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഞാൻ ജനകീയനാണ്, ഞാൻ ലളിത ജീവിതം ഇഷ്ടപ്പെടുന്നവനാണ് എന്നൊക്കെ പുറത്തു കാണിക്കുകയും എന്നാൽ അത്യാഡംബരപൂർണമായ ജീവിതം ആഗ്രഹിക്കുന്നയാളാണ് എന്ന് ഒരു രീതിയിൽ അവിടെ ഒരു വലിയ ഔദ്യോഗിക വസതി പണിയുകയും ഒക്കെ ചെയ്തു. അരവിന്ദ് കെജ്രിവാളിൻ്റെ ഈ സ്വഭാവം ജനങ്ങളുടെ മനസ്സിൽ വലിയ സംശയമാണ് ഉണ്ടാക്കിയത്. എന്നാൽ ഈ ശീഷ് മഹാലിൽ നിന്നും ഏതാനും ദിവസങ്ങൾക്ക് ശേഷം Arvind Kejriwal പുറത്തു പോവുകയാണ് ഉണ്ടായത്. തനിക്ക് വേണ്ടി എന്നെന്നും താൻ ദില്ലി മുഖ്യമന്ത്രി ആയിരിക്കുമെന്നൊക്കെ കരുതി ഉണ്ടാക്കി വെച്ച ആ മണിമാളികയിൽ നിന്നും അരവിന്ദ് കെജ്രിവാളിന് ഇറങ്ങേണ്ടി വന്നു. എന്നാൽ ഇപ്പോൾ അതിനേക്കാൾ അപ്പുറത്തെ വലിയ മണിമാളികയിലാണ് Arvind Kejriwal താമസിക്കുന്നത് എന്നതാണ് മുൻ AAP പ്രവർത്തക കൂടിയായ ദില്ലിയുടെ മുൻ മന്ത്രിയൊക്കെ ആയിരുന്ന സ്വാതി മലിവാൾ ഇപ്പോൾ ആരോപിക്കുന്നത്. സ്വാതി പറയുന്നതനുസരിച്ച് ഇപ്പോൾ പഞ്ചാബിലാണ് അരവിന്ദ് കെജ്രിവാളിൻ്റെ ശ്രദ്ധ മുഴുവൻ. അവിടുത്തെ ഒരു സൂപ്പർ മുഖ്യമന്ത്രിയായി Arvind Kejriwal ഇപ്പോൾ വാഴുകയാണ്. കാരണം ദില്ലി മുഖ്യമന്ത്രി പദവിയില്ല, അധികാരം പോയി, ഒരു എം എൽ എ പോലുമല്ല. അതുകൊണ്ട് പഞ്ചാബിൽ പോയി അവിടുത്തെ മുഖ്യമന്ത്രിയെ വെറും പാവയാക്കി പഞ്ചാബ് സംസ്ഥാനം ഭരിക്കുന്നത് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം എന്ന് പറയുന്നത് Arvind Kejriwal പഞ്ചാബിലെ ഒരു ഒരു പ്രധാനപ്പെട്ട സി എമ്മിൻ്റെ ക്യാമ്പ് ഹൗസ് എന്നറിയപ്പെടുന്ന ഒരു കൊട്ടാര സദൃശ്യമായ ഒരു ബിൽഡിംഗ് ഉണ്ട്. ഇത് ഏതാണ്ട് രണ്ട് ഏക്കർ സ്ഥലത്ത് ചണ്ഡീഗഡ് സെക്ടർ ടൂവിൽ സ്ഥിതി ചെയ്യുന്നതാണ്. മുഖ്യമന്ത്രിയുടെ കോട്ടയിലുള്ള ഭൂമിയാണ്. ഇവിടെ കൊട്ടാര സദൃശ്യമായ ഒരു ഒരു കെട്ടിടമുണ്ട്, ഒരു പ്രോപ്പർട്ടി ഉണ്ട്. ഈ പ്രോപ്പർട്ടി ഇപ്പോൾ കോടികൾ ചെലവഴിച്ച് റെനോവേറ്റ് ചെയ്തിരിക്കുകയാണ്. കോടികൾ ചെലവഴിച്ചുകൊണ്ട് ഇത് അറ്റകുറ്റപ്പണികൾ നടത്തിയിരിക്കുന്നു എന്ന് മാത്രമല്ല, അത്യാധുനിക സംവിധാനങ്ങളെല്ലാം ഈ കൊട്ടാരത്തിനകത്ത് ഉണ്ടാക്കിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഫൈവ് സ്റ്റാർ പോലുമല്ല, സെവൻ സ്റ്റാർ കാറ്റഗറിയിൽപ്പെടുന്ന സൗകര്യങ്ങളാണ് ഇപ്പോൾ ഈ സി എമ്മിൻ്റെ ക്യാമ്പ് ഹൗസിൽ ഒരുക്കിയിരിക്കുന്നത്. എന്തിനാണ് സി എമ്മിൻ്റെ ക്യാമ്പ് ഹൗസ് ഇങ്ങനെ ഒരുക്കിയിടുകയും അത് പൂട്ടിയിടുകയും ചെയ്തിരിക്കുന്നത് എന്ന ചോദ്യമാണ് സ്വാതി മലിവാൾ ചോദിക്കുന്നത്. അതിനുത്തരവും അവർ തന്നെ പറയുന്നുണ്ട്. അതിൻ്റെ കാരണം അവിടെ താമസിക്കുന്നത് സി എമ്മോ സി എമ്മിൻ്റെ ക്യാമ്പ് ഓഫീസോ ആയിട്ടല്ല അത് പ്രവർത്തിക്കുന്നത്. മറിച്ച് ഒരു എം എൽ എ പോലും അല്ലാത്ത അരവിന്ദ് കെജ്രിവാളും കുടുംബവും സർക്കാർ ചെലവിൽ സെവൻ സ്റ്റാർ കാറ്റഗറിയിൽ ഈ കെട്ടിടത്തിനുള്ളിൽ താമസിക്കുന്നു എന്നാണ് സ്വാതി മലിവാൾ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, ദില്ലിയിൽ ആം ആദ്മി പാർട്ടിയുടെ ഒരു രാജ്യസഭാ എം പിക്ക് അനുവദിച്ചു നൽകിയ ഔദ്യോഗിക വസതിയും ദില്ലിയിലെ വസതിയായി ഇപ്പോൾ Arvind Kejriwal ഉപയോഗിക്കുന്നു. എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളുടെ പണത്തിൽ പൊതുജനങ്ങൾ തിരസ്ക തിരസ്കരിക്കപ്പെട്ടിട്ടും ഇപ്പോഴും കടിച്ചു തൂങ്ങി ഔദ്യോഗിക വസതികളിൽ Arvind Kejriwal താമസിക്കുന്നു എന്ന ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ സ്വാതി മലിവാൾ ഉന്നയിച്ചിരിക്കുന്നത്. അദ്ദേഹത്തോടൊപ്പം ദീർഘകാലം പ്രവർത്തിച്ച് പരിചയമുള്ള വ്യക്തിയാണ് ഈ സ്വാതി മലിവാൾ. സ്വാതി മലിവാളും അരവിന്ദ് കെജ്രിവാളും വളരെ അടുപ്പമുള്ള രണ്ട് സുഹൃത്തുക്കളായിരുന്നു. മാത്രമല്ല, രാഷ്ട്രീയ രംഗത്തേക്ക് പ്രവേശിക്കുമ്പോഴും ഇവർ വളരെ അടുപ്പക്കാരായിരുന്നു. പക്ഷേ ഇടയ്ക്ക് വെച്ച് അവർ തെറ്റുന്നു. സ്വാതി മലിവാളിനെ ഈ കെജ്രിവാളിൻ്റെ ജീവനക്കാർ, മുഖ്യമന്ത്രിയുടെ ജീവനക്കാർ മർദ്ദിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങൾ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഈ രാജ്യം ചർച്ച ചെയ്തതാണ്. അങ്ങനെയുള്ള സ്വാതി മലിവാളാണ് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ലളിത ജീവിതം ആഗ്രഹിക്കുന്ന വെറും ഒരു ആം ആദ്മി ആണ് ഞാൻ എന്ന് പറയുന്ന Arvind Kejriwal എന്തിനാണ് വീണ്ടും വീണ്ടും ഒരു ശീഷ്മഹൽ നഷ്ടപ്പെട്ടപ്പോൾ പഞ്ചാബിൽ മറ്റൊരു ശീഷ്മഹൽ ഉണ്ടാക്കിയത്? എന്തിനാണ് സെവൻ സ്റ്റാർ ആഡംബര സൗകര്യമുള്ള ഈ ശീഷ്മഹലിൽ അനധികൃതമായി താമസിക്കുന്നത് എന്ന ചോദ്യം ഇപ്പോൾ ദേശീയ തലത്തിൽ ഉയരുകയുമാണ്. Web desk Tatwamayi News.